ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സ്പൈസി ആയിട്ട് നമ്മൾ കുരുമുളകെല്ലാം കൂടുതൽ ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. അപ്പം നമുക്ക് ചിക്കൻ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ചിക്കൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ കുറച്ച് ചെറിയ ചെറിയ പീസാക്കാനുണ്ട്. പിന്നെ ഉള്ളി, ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും തക്കാളി എടുത്തിട്ടുണ്ട്. ഉപ്പുണ്ട്, പിന്നെ കറിവേപ്പില, അപ്പം അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും മല്ലിപ്പൊടിയും എല്ലാം ചേർത്താണ് നമ്മൾ വെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് കട്ട് ചെയ്യാം. വലിയ പീസ്, ചെറിയ പീസൊന്നും കട്ട് ചെയ്യണ്ട, വലിയ പീസുകൾ മാത്രം ഒന്ന് കട്ട് ചെയ്യാം. വറുത്തെടുക്കുവാണെങ്കിലാണ് ഏറ്റവും സ്വാദായിട്ടുള്ളത്. വറ മസാലയെല്ലാം പുരട്ടി വറുക്കണം. ഇപ്പം അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ല, അത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഈ ചിക്കനിലേക്ക് നമുക്ക് മസാല പുരട്ടി വെക്കാം. നമ്മൾ മുളക് പൊടി ചേർക്കുവാണ്, മഞ്ഞപ്പൊടി, നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. നമ്മൾ തൈര് തൈരൊഴിക്കാം. നന്നായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നമുക്കൊരു പത്തിരുപത് മിനിറ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇടാം. കുറച്ച് കറിവേപ്പില ഇടാം.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. അത് നന്നായിട്ടൊന്ന് മൂപ്പിക്കാം നമുക്ക്. അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. നമുക്കതിലേക്കിനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളി അരിഞ്ഞ് ചേർക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് എണ്ണ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്ത മൂക്കണം. നമ്മളിതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർക്കുവാണ്. ലേശം മുളക് പൊടിയും കൂടി ചേർക്കുവാണ്. അതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക്, ചെറിയ ഉള്ളി അരിഞ്ഞത് കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുവാണേ. ഇനി ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നല്ലവണ്ണം വഴറ്റിയെടുക്കണം. ചെറിയ തീയിൽ വെച്ച് നന്നായിട്ട് വേവിക്കണം. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇതായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ചിക്കൻ ചേർക്കാം. അപ്പം നമുക്ക് ഇതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വെച്ച് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി നന്നായിട്ട് ചിക്കനും നമ്മളുടെ ആ ഗ്രേവി ഇതും കൂടി നന്നായിട്ട് യോജിപ്പിക്കണം. നമുക്കിതിലേക്ക് കുറച്ച് ഗരം മസാല പൊടിച്ചത് എല്ലാം കൂടി എടുത്ത് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമുക്കിത് അരപ്പെല്ലാം നന്നായിട്ടൊന്ന് യോജിച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ വേകാൻ വേണ്ട വെള്ളം ഇനിയാണ് നമ്മൾ ചേർക്കുന്നത്. എരിവൊക്കെ കുറച്ച് മതിയെന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിൻ്റെ തലപ്പാൽ മാറ്റി വെച്ചിട്ടുള്ള സെക്കൻഡ് പാലിലാണേലും വേവിക്കാം. ഞങ്ങളിപ്പോൾ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഈ വെള്ളത്തിൽ കിടന്ന് ഈ ചിക്കൻ അങ്ങ് വെന്ത് വരണം. അല്ലെങ്കിൽ മറ്റേ ഇതുപോലെ ഒന്ന് വെള്ളം ചേർക്കാതെ വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ വേകത്തില്ല. നമ്മുടെ നമ്മുടെ chicken curry റെഡി ആയിട്ടുണ്ട്. നമുക്ക് പുട്ടും ചിക്കൻ കറിയും കൂടിയാണ് ഇന്ന് കഴിക്കാൻ പോകുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ chicken curry നല്ല റെഡി ആയിട്ടുണ്ട്. ചിക്കൻ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്.